രാജ്യം തന്നെ ഏറെ ചർച്ച ചെയ്ത കേസിലാണ് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയുടെ വിധി പ്രഖ്യാപനം. കൊച്ചി നഗരത്തിൽ യുവനടിയെ കാറിൽ കൂട്ടബലാത്സംഗം ചെയ്ത കേസിൽ നടൻ ദിലീപ് കുറ്റക്കാരനല്ലെന്ന് കോടതി വിധിച്ചു. ദിലീപിനെതിരായ ഗൂഢാലോചന കുറ്റം പ്രോസിക്യൂഷന് തെളിയിക്കാനായില്ല.
ഈ വിധി അങ്ങേയറ്റം ബയസ്ഡായ ഒരു വിധിയാണ്. കാരണം ഈ പ്രതി വരുമ്പോൾ ഒരു ജഡ്ജി എഴുന്നേറ്റ് നിൽക്കുക എന്ന് പറയുന്നതിന് അർത്ഥം എന്നാണ്. അത്ര ബഹുമാനത്താണ് ജഡ്ജി തന്നെ വിധി പറയുന്നതും കേസ് നടത്തുന്നതും. നമ്മൾ ആദ്യം മുതൽ ഫോളോ ചെയ്യുന്ന ആളാണ്. ഇതിനു വേണ്ടി അധ്വാനിച്ച്.
നമസ്കാരം. നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിനെ വെറുതെ വിട്ടത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. നയൻറ്റി പെർസെന്റേജ് ആളുകൾക്കും ദിലീപിനെ വെറുതെ വിട്ടത് അംഗീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒന്ന് മുതൽ ആറ് വരെയുള്ള പ്രതികൾ ശിക്ഷിക്കപ്പെടുന്നതിൽ ആർക്കും സന്തോഷം കാണുന്നില്ല. പക്ഷേ ദിലീപ് ശിക്ഷിക്കപ്പെടണം എന്ന രീതിയിലാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ചർച്ച. അപ്പോൾ ഈ ഒരു കേസിന്റെ ഭാഗമായിട്ട് പറയുകയാണെങ്കിൽ ദിലീപിനെതിരായിട്ട് ഒരു തരത്തിലുള്ള തെളിവുകളും ഇന്നേ വരെ ലഭിച്ചിട്ടില്ല. ഇവിടെ കോടതിക്ക് വേണ്ടത് തെളിവുകളാണ്, അല്ലെ? തെളിവുകളൊന്നും ഇല്ലാതെ എങ്ങനെയാണ് ഒരാളെ ശിക്ഷിക്കുന്നത്? ദിലീപിന്റെ പേര് പറഞ്ഞു കേട്ടു എന്നല്ലാതെ ഡിജിറ്റലി കാണിക്കാൻ പറ്റിയ എന്തെങ്കിലും തെളിവ് കിട്ടിയിട്ടുണ്ടോ? ഇല്ല. അതുകൊണ്ട് തന്നെ ഒരാളെ എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിൽ ശിക്ഷിക്കും? കോടതിക്ക് കൃത്യമായിട്ടുള്ള എവിഡൻസ് വേണം. എവിഡൻസ് ഒന്നും ഇല്ലാതെ ഒരാളെ ശിക്ഷിക്കാൻ കഴിയില്ല. അതാണ് ഇവിടുത്തെ നിയമം. ഇതിപ്പോ ഈ ഒരു സാഹചര്യത്തിൽ മാത്രമല്ല, എന്ത് കുറ്റകൃത്യം ചെയ്താലും കൃത്യമായ തെളിവുണ്ടെങ്കിൽ മാത്രമേ അയാൾ കുറ്റവാളിയാണെന്ന് പറയാൻ കഴിയുകയുള്ളൂ. എട്ട് കേൾവിയുടെ അടിസ്ഥാനത്തിൽ എങ്ങനെയാണ് ഒരാൾ കുറ്റവാളിയാണെന്ന് പറയുക? പോലീസുകാർ കൃത്യമായിട്ട് എട്ട് വർഷത്തോളമായിട്ട് ഇതേക്കുറിച്ച് അന്വേഷിക്കുകയാണ്. ദിലീപ് പ്രതിയെന്ന് തെളിയിക്കുന്ന ഒന്നും ഇന്നേ വരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. മേ ബി ഇത് നമുക്ക് ഇഷ്ടപ്പെടാൻ കഴിയാത്ത വിധിയായിരിക്കാം, പക്ഷേ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. കോടതി വിധിയെ നമ്മൾ മാനിക്കുക തന്നെ വേണം. ആറ് പ്രതികൾക്ക് ശിക്ഷ കിട്ടും, അതിൽ നമുക്ക് ആശ്വസിച്ചൂടെ? പൾസർ സുനി പറഞ്ഞ കാര്യമാണ് ദിലീപ് ഒന്നര കോടി രൂപ ഇതിനായി തന്നിട്ടുണ്ടെന്ന്. ഇവിടെ ദിലീപിന് ഇതില് ഒരു തരത്തിലുള്ള പങ്കില്ലെങ്കിൽ ആ പണം ആര് കൊടുത്തു? അതാണ് നമുക്കിപ്പോ അറിയേണ്ടത്. അത് തെളിയിക്കുന്ന ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ആറ് പ്രതികളുടെ കൂട്ടത്തിലുള്ള മാർട്ടിൻ എന്ന ആള് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. എന്തായാലും നമുക്ക് അതൊന്ന് കേട്ടു നോക്കാം.
ആക്രമിച്ച കേസിൽ ദിലീപിനെ മഞ്ജു വാര്യരും സംവിധായകൻ ശ്രീകുമാർ മേനോനും അടക്കമുള്ളവർ ചേർന്ന് ചതിച്ചതാണെന്ന് പ്രതികളിലൊരാളായ മാർട്ടിൻ ആരോപിച്ചു. പ്രതിഫലമായി മഞ്ജു വാര്യർക്ക് മുംബൈയിൽ ഫ്ളാറ്റ് കിട്ടിയെന്നാണ് മാർട്ടിന്റെ ആരോപണം.
മഞ്ജു വാര്യറും രമ്യ നമ്പീശനും കൂടി ദിലീപിനെ ചതിക്കാൻ വേണ്ടി ഒരുക്കിയ കെണിയത്. പ്രതിഫലമായിട്ട് മഞ്ജു വാര്യർക്ക് ബോംബെയിൽ വാങ്ങിച്ച ഫ്ലാറ്റ്.
ഇയാൾ പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിച്ചോ? മഞ്ജു വാര്യറും രമ്യ നമ്പീശനും കൂടെ ദിലീപിനെ ചതിക്കാൻ വേണ്ടി ഒരുക്കിയ കെണിയായിരുന്നു ഇതെന്ന്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എന്തിന് ഇയാൾ മഞ്ജു വാര്യരുടെയും രമ്യ നമ്പീശന്റെയും പേര് എടുത്തു പറഞ്ഞു? ഈ ഒരു കാര്യത്തിൽ ഇവർക്കുള്ള പങ്കെന്താണ്? ഇവിടെ പൾസർ സുനി പറഞ്ഞിട്ടുള്ള ഒറ്റൊരു കാര്യം കൊണ്ടാണ് ദിലീപ് പ്രതിയെന്ന് എല്ലാവരും മുദ്ര കുത്തുന്നത്. അപ്പോ അതേ പ്രതികളുടെ കൂട്ടത്തിലുള്ള മറ്റൊരാൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ് രണ്ടാളും കൂടെ, മഞ്ജു വാര്യറും രമ്യ നമ്പീശനും കൂടെ ഒരുക്കിയ കെണിയാണിതെന്ന് ദിലീപിനെ കുടുക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ ഞാൻ ചോദിക്കുന്ന അതല്ല, എന്തുകൊണ്ട് മാർട്ടിൻ പറഞ്ഞ കാര്യങ്ങൾ അത്ര സീരിയസ് ആക്കി എടുത്തില്ല മാധ്യമങ്ങൾ? ഇതേ പ്രതികളുടെ കൂട്ടത്തിലുള്ള പൾസർ സുനി പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ മാർട്ടിൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ വിശ്വസിക്കണ്ടേ? അല്ല, ഇനി പൾസർ സുനി സത്യസന്ധനും മാർട്ടിൻ കള്ളം പറയുന്നവനാണോ? എന്തുകൊണ്ടാണ് ഇത് ചർച്ചാ വിഷയാക്കാത്തത്? നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഇവിടെ മഞ്ജുവിന്റെ പങ്കെന്താണെന്ന് തീർച്ചയായും പുറത്തു വരണം. ഇവിടെ എല്ലാവരും ചോദിക്കും, നീ ഒരു പെണ്ണല്ലേ, എന്തുകൊണ്ട് ഒരു പെൺകുട്ടിക്ക് ഈ ഒരു അവസ്ഥ വന്നപ്പോൾ അവളുടെ ഭാഗത്ത് നിൽക്കുന്നില്ല? ഞാൻ ആ പെൺകുട്ടിയുടെ ഭാഗത്ത് തന്നെയാണ് നിൽക്കുന്നത്. പക്ഷേങ്കിൽ ദിലീപ് അല്ല ഇതിൽ കളിച്ചതെങ്കിൽ പിന്നെ ആര്? അത് പുറത്തു വരണം. ആ ഒന്നര കോടി രൂപ ആരാണ് കൊടുത്തത്? അത് തെളിയിക്കേണ്ട കാര്യമാണ്. എല്ലാവരും ദിലീപിന്റെ ഭാഗത്തേക്ക് കല്ലെറിയുമ്പോൾ യഥാർത്ഥത്തിൽ പ്രതിയാകേണ്ട ആള് ആരുടെയും കണ്ണിൽ പെടാതെ മറഞ്ഞിരിക്കുന്ന അവസ്ഥ ഉണ്ടാകരുത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ നമുക്ക് ഒരു അഡ്വക്കേറ്റ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്, നമുക്ക് അതൊന്ന് കേട്ടു നോക്കാം.
ദിലീപിനെതിരായി. ഇത് യഥാർത്ഥത്തിൽ ഇത് മൂട്ട് ചെയ്യുന്നത് സിനിമാ ലോബിയാണ്. അതിൽ പോലീസ് അവരുടെ ഒരു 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 എന്താ പറയുക, ഒരു പപ്പറ്റായി മാറി എന്നുള്ളതാണ്. സിനിമാ ലോബിയുണ്ട്, അതുപോലെ തന്നെ എക്സ് വൈഫ് ഉൾപ്പെടെയുള്ള ആൾക്കാരൊക്കെ അതിനകത്ത് വന്നിട്ടുണ്ട്. അവരുടെ ആലോചനകൾ പ്രകാരമായിട്ടാണ് എന്നാണ് ദിലീപിന്റെ കേസ്.
അല്ല, ഇപ്പൊ ഈ ഇത് തെളിയിക്കപ്പെട്ടിട്ടുണ്ടല്ലോ, ഗൂഢാലോചന തെളിയിക്കപ്പെട്ടു.
ഗൂഢാലോചന തെളിയിക്കപ്പെട്ടു എന്നാൽ ദിലീപും എ വണ്ണുമായിട്ടുള്ള ഗൂഢാലോചന തെളിയിക്കപ്പെട്ടിട്ടില്ല. ഗൂഢാലോചന തെളിയിക്കപ്പെട്ടിട്ടുള്ളത് ഒന്ന് മുതൽ ആറ് വരെയുള്ള പ്രതികളുടെ ഗൂഢാലോചനയാണ് കേട്ടോ. യെസ്,
ഈ വിധി ദിലീപിന് ഇനി കരിയറൊക്കെ തിരിച്ചു കിട്ടും എന്നുള്ളൊരു.
തീർച്ചയായിട്ടും. നിങ്ങളൊന്ന് ഇന്ത്യയിൽ മലീഷ്യസ് പ്രോസിക്യൂഷൻ ഒരു നിയമം ഇല്ലല്ലോ. ഇങ്ങനെയുള്ള പോലീസുകാർ ഇങ്ങനെ ചെയ്യുമ്പോൾ എന്ത് ചെയ്യും? എത്രയോ ആളുകളെ അക്വിറ്റ് ചെയ്യുന്നു, എത്രയോ ആളുകളെ എത്രയോ ആളുകളെ നിരപരാധികളെ പ്രതികളാക്കുന്നു. ഇതൊക്കെ ഉള്ളതാണ്.
അതെ, മാധ്യമ വിചാരണയാണ് കഴിഞ്ഞ എട്ട് വർഷമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. എട്ടാം പ്രതിയാണെന്ന് പറയുന്ന ദിലീപിനെ കണക്ട് ചെയ്യുന്ന ഒരു തരത്തിലുള്ള എവിഡൻസ് പോലുമില്ല. പിന്നെ എങ്ങനെയാണ് കോടതിക്ക് ദിലീപ് പ്രതിയാണെന്ന് പറയാൻ കഴിയുക? കോടതിയുടെ വിധിയെ കുറ്റം പറയുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, കോടതിയുടെ മുന്നിൽ തെളിവുകൾ ഹാജരാക്കാത്ത പക്ഷം ഒരിക്കലും അയാളെ ശിക്ഷിക്കാൻ കഴിയില്ല. ഇപ്പോ ദിലീപിന് അഗേൻസ്റ്റ് ആയിട്ടാണ് പല ആളുകളും സോഷ്യൽ മീഡിയയിൽ മുഴുവൻ ഇത് തന്നെയാണ്. എഫ് ബിയിലും ഇൻസ്റ്റയിലൊക്കെ അതിജീവിതക്കൊപ്പം എന്ന രീതിയിൽ പോസ്റ്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അതിജീവിതക്കൊപ്പം തന്നെയാണ് നിൽക്കേണ്ടത്, അത് തന്നെയാണ് ഞാൻ പറയുന്നതും. പക്ഷേ അത് തെറ്റ് ചെയ്യാത്തവരെ പഴിചാരിക്കൊണ്ടാവരുത്. ദിലീപിന്റെ എക്സ് വൈഫ് അതായത് മഞ്ജു വാര്യർ ഈ ഒരു വിഷയത്തെക്കുറിച്ച് മുന്നേ സംസാരിച്ചപ്പോൾ ഇതിനു പിന്നിൽ ഗൂഢാലോചനയുണ്ട്, അത് പുറത്തു കൊണ്ടുവരണം എന്ന രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു സംസാരത്തിൽ നിന്നാണ് ഈ ഒരു പ്രശ്നം സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്ക് എന്തായാലും അതൊന്ന് കേട്ടു നോക്കാം.
ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന പലരെയും, ഞാനടക്കമുള്ള പലരെയും പല അർദ്ധരാത്രികളിലും പല അസമയങ്ങളിലും ഞങ്ങളുടെ വീടുകളിൽ സുരക്ഷിതരായി കൊണ്ടാക്കിയിട്ടുള്ള ഡ്രൈവർമാരുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാ സഹപ്രവർത്തകരെയും അങ്ങനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഇതിന് പിന്നിൽ നടന്നിരിക്കുന്നത് ഒരു ക്രിമിനൽ ഗൂഢാലോചനയാണ്. ഈ ഒരു ഗൂഢാലോചനയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ ഉള്ള പ്രവർത്തനങ്ങൾ.
ഈ കേസില് ക്രിമിനൽ ഗൂഢാലോചന ഉണ്ട്. ആ ക്രിമിനൽ ഗൂഢാലോചന അന്വേഷിക്കണമെന്ന് മഞ്ജു പറഞ്ഞിടത്തുനിന്നാണ് എനിക്കെതിരെയുള്ള ഗൂഢാലോചന ആരംഭിച്ചത്. അന്നത്തെ ഉയർന്ന ഒരു മേലുദ്യോഗസ്ഥയും അവര് തെരഞ്ഞെടുത്ത ഒരു സംഘം ക്രിമിനൽ പോലീസുകാരും ചേർന്ന് ആണ് ഇങ്ങനെ.
ഇപ്പോ ദിലീപ് എടുത്തു പറഞ്ഞിട്ടുള്ള കാര്യമാണ് മഞ്ജു പറഞ്ഞെടുത്ത് നിന്നാണ് അന്വേഷണം എനിക്ക് നേരെ തിരിയുന്നതെന്ന്. അപ്പോ ഈ കഥയിൽ ദിലീപ് കുറ്റക്കാരനല്ലെങ്കിൽ യഥാർത്ഥത്തിലുള്ള വില്ലൻ മറഞ്ഞിരിപ്പില്ലേ? ഇവിടെ ദിലീപ് എന്ന നടന്റെ കരിയർ എട്ടു വർഷമായിട്ട് നശിച്ചു. അതിജീവിതയെ ആരും മറന്നുപോയിട്ടില്ല. പക്ഷേങ്കിൽ ഒരു തെറ്റും ചെയ്യാത്ത ആളെയാണ് എല്ലാവരും കുറ്റപ്പെടുത്തുന്നതെങ്കിൽ, ഒറ്റപ്പെടുത്തുന്നതെങ്കിൽ തെറ്റ് ചെയ്തത് ആര്? അത് പുറത്തു വരണ്ടേ? ദിലീപ് ഇവിടെ മാനനഷ്ട കേസ് കൊടുത്തിട്ടുണ്ട്. കൊടുക്കണം കൊടുക്കണം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. അങ്ങനെയെങ്കിൽ ഈ കേസ് ദിലീപിനെതിരെ തിരിച്ചുവിട്ടതാണെങ്കിൽ പലരും കുടുങ്ങാൻ സാധ്യതയുണ്ട്. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഭാഗ്യലക്ഷ്മി പറയുന്നതും കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഞാൻ എനിക്ക് പറയാനുമില്ല. ഇതിനപ്പുറം ഈ ഒരു വിധി ഞാൻ പ്രതീക്ഷിച്ചുമില്ല. ഇത്രയും മനസ്സിന് എന്താ പറയാ, സമൂഹത്തിന് മാതൃകയാവുന്ന, ഓരോ പെണ്ണിനും മാതൃകയാകുന്ന ഇത്തരത്തിലുള്ള അനുഭവങ്ങളിൽ കൂടി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഓരോ പെൺകുട്ടിക്കും മാതൃകയാകുന്ന രീതിയിൽ അവൾ നിയമ നടപടി നേരിട്ടും അവൾ പ്രതികരിക്കേണ്ടിടത്ത് പ്രതികരിച്ചും സംസാരിക്കേണ്ടിടത്ത് സംസാരിച്ച് ഒരു പെണ്ണാണ്. അതുകൊണ്ട് തന്നെ അവൾ ഇപ്പോഴും ആ ഒരു ഒരു ഡീസൻസി എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അത് അവൾ ഇപ്പോഴും നിശബ്ദമായി തന്നെ അവൾ അത് നേരിട്ട് കൊണ്ടിരിക്കുകയാണ്.
എല്ലാവരും അതിജീവിതക്കൊപ്പം തന്നെയാണ്, നീതി വാങ്ങിക്കൊടുക്കുക തന്നെ വേണം. ഈ ആറ് പേരെ കൊണ്ട് ഓടുന്ന വാഹനത്തിൽ വെച്ചിട്ട് ഒരു പെണ്ണിനോട് ചെയ്ത നീചപ്രവൃത്തി ചെയ്യിച്ച ആ മഹാൻ ആരാണെന്ന് പുറത്തു വരണം. അതിനു വേണ്ടിയിട്ട് പിന്നെയും പിന്നെയും ദിലീപിന്റെ പേര് പറഞ്ഞു നടക്കുന്നതിൽ ഒരു പ്രസക്തിയുമില്ല. ഇത്രയും വർഷമായിട്ട് അന്വേഷണ ഉദ്യോഗസ്ഥർ വെറുതെ ഇരുന്നതല്ല, അവരവരുടെ ഡ്യൂട്ടി കൃത്യമായിട്ട് ചെയ്ത് തലങ്ങും വിലങ്ങും അന്വേഷിച്ച് ദിലീപിനെതിരായി ഒരു തെളിവും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ, കോടതി പോലും ദിലീപിനെ വെറുതെ വിട്ടിട്ടുണ്ടെങ്കിൽ യഥാർത്ഥ കഴുകൻ മറഞ്ഞിരിപ്പുണ്ട്. അതാരാണെന്ന് കണ്ടെത്തിയിട്ട് അയാൾക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കുക. എല്ലാവരും ദിലീപ് എന്ന് പറയുമ്പോൾ ഈ കേസ് ദിലീപിലേക്ക് വഴിതിരിച്ച് വിടാൻ വേണ്ടി ശ്രമിക്കുന്ന ആരോ ഉണ്ട്. അയാളെ എത്രയും പെട്ടെന്ന് തന്നെ കണ്ടെത്തുക. എന്തായാലും ദിലീപിനെ വെറുതെ വിട്ടെങ്കിലും ഈ ഒരു കേസ് ഇവിടം കൊണ്ടൊന്നും അവസാനിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവർ എന്തിനിത് ചെയ്തു, ഇതിന്റെ പിന്നിൽ ആര്, അത് തീർച്ചയായും അന്വേഷിക്കണം, കണ്ടെത്തണം. എന്തായാലും ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഇതേക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും താഴെ കമന്റ് ചെയ്യുക. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.